മാത്രം പോരാ. ഉള്ള പൂത്താങ്കരയും ഉള്ള ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്ത് പത്രത്തിൽ ഫോട്ടോ വന്നാ പോരാ, ഫോട്ടോ വന്നാ പോരാ. ജനങ്ങളുടെ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യണം. അതാണ് ഒരു മന്ത്രി, അതാണ് ഒരു മന്ത്രി. ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാര കസേരയിൽ ഇരിക്കുമ്പോ ഓർക്കണം ഞാനിവിടെ എങ്ങനെ വന്നു എന്ന്. അതാണ് മന്ത്രി. അത് ആരുടെ ഏത് പാർട്ടിയിലുള്ളവരെയായാലും ഞങ്ങൾ അംഗീകരിക്കും. അതാണ് മന്ത്രി. ആ സ്ട്രീറ്റിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ആ റോഡിന്റെ അവസ്ഥ കണ്ടോ? ഒരു ഓട്ടോ വിളിച്ചാ വരത്തില്ല, ഒരു ഓട്ടോ വിളിച്ചാ വരത്തില്ല, അതിനോടൊരു ഓട്ടോറിക്ഷ പോകത്തില്ല. എന്താ വണ്ടികൾ മൊത്തം പണി. എത്ര പേര് മറിഞ്ഞു വീണു, എത്ര പേരുടെ കാലൊടിഞ്ഞു. ക്ഷമയ്ക്കൊരു പരിധിയുണ്ട് സാറേ, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. നിർത്താൻ സാർ പറയുന്നു, സാർ പറഞ്ഞു, സാർ ആ റോഡിന്റെ അവസ്ഥ ഒന്ന് വന്ന് കാണും സാറേ, സാറൊന്ന് വന്ന് കണ്ടിട്ട് പറ. പിടിച്ച് ജയിലിലിട്ടാലും എനിക്ക് പ്രശ്നമില്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടി മാത്രമല്ല. ദിവസവും അതിലൂടെ കിടന്ന് കഷ്ടപ്പെടുക ഞങ്ങള്. 10 മണി മുതൽ സാറിനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക. ഉദ്ഘാടനം ആർക്കും പറ്റും, ഉദ്ഘാടനം ചെയ്യാൻ ആർക്കും പറ്റും. ഞാനും 5 വർഷം ചെയ്തതാ, ഞാനും 5 വർഷം ചെയ്തതാ.
കുറെ നേരം ഞാൻ പറയുന്നുണ്ട്, കേട്ടണ്ടേ?
ജനങ്ങൾക്ക് വേണ്ടി തന്നെ നിൽക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി തന്നെ.
കുറെ നേരം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്താ മര്യാദ കാണിക്കുന്നത് നിങ്ങൾ?
അവിടെയാണ്, അതാണ് അറിയാമോ?
കുറെ നേരം ഞാൻ കുറെ കാലമായിട്ട് പറയുന്നുണ്ട്.
ന്യായമായ കാര്യമാ, എനിക്ക് വേറെ ഒന്നുമല്ല പ്രശ്നം. ആ മുസ്ലിം സ്ട്രീറ്റ് പാലത്തിന്റെ അവിടെ വെള്ളക്കെട്ട്, ആ റോഡിന്റെ അവസ്ഥ നിങ്ങൾ എല്ലാവരും അതുവഴി വരുന്നവരാണ്, അതുവഴി വരുന്നവരാണ്. ഞങ്ങൾക്ക് കൊടിവെച്ച കാറൊന്നുമില്ല പോവാന്, ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ ടൂ വീലറേ ഉള്ളൂ. അതിനകത്തോടൊന്ന് പോവാന് അവിടെ പറ്റത്തില്ല. എത്ര പേര് ഡെയിലി വീണോണ്ടിരിക്കുന്നു. കഷ്ടം. ഇതൊക്കെ ഭീഷണിപ്പെടുത്തി എന്തുവാ നമ്മളെ ഗുണ്ടായസം കാണിച്ച് അങ്ങ് ജയിലിലടപ്പിക്കാമോ? ന്യായമായ കാര്യത്തെയാണ് ഞാൻ വന്നത്, ന്യായക്കേടിനല്ല. ഈ ഓട്ടോറിക്ഷ ഇവരോടല്ല ചോദ്യം അതിന്റെ അവസ്ഥ. അവര് ദിവസം വിളിച്ചാൽ പോലും അവർ വരത്തില്ല. അത്രമാത്രം ദുഃഖം ഉണ്ടായിട്ടാണ് പറയുന്നത്. ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ഉദ്ഘാടനം മാത്രം. 10 മണി മുതൽ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ ഈ കസേരയിൽ എങ്ങനെ വന്നെന്ന് ചിന്തിക്കണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിലിരിക്കുമ്പോ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് നീതി. അറിയാമോ? അവർക്ക് വണ്ടിയുണ്ട്, പെട്രോളുണ്ട്, സെക്യൂരിറ്റി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാം ഉണ്ട്. ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഇതുകൂടെ പരിഹരിക്ക് സാറേ, പരിഹരിക്ക്. കഷ്ടം തന്നെ. പരിഹരിക്ക്. എന്തിനു ഉദ്ഘാടനം ആർക്കും ചെയ്യാം. കർഷകനെ ഉദ്ഘാടനം കഷ്ടം തന്നെ. അറിയാമോ? ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. നിവേദനം എത്ര എണ്ണം വാങ്ങിച്ചു? മൊത്തം ചവിട്ടുകൊട്ടയിലിടും. നിവേദനം വായിക്കാൻ അവിടെ കണ്ട് സമയമുണ്ടോ? നിവേദനങ്ങൾ സ്ട്രീറ്റിൽ കിടന്ന മൊത്തം ആൾക്കാരും നിവേദനം കൊടുത്തു. സ്വന്തം പാർട്ടിയിലുള്ളവരും അല്ലാത്തവരും പൊതുജനങ്ങളും കൊടുത്തു. വല്ല പരിഹാരമുണ്ടോ? ഓണത്തിന് ചോറുണ്ണത്തില്ല സാറ്, ഞാനാ പറയുന്നത്. അവിടെ നിരാഹാരം കിടക്കും ഞാൻ, യാതൊരു സംശയമില്ല. ഓഫീസിൽ നിരാഹാരം കിടന്നിരിക്കും ഞാൻ. ആ ഓണത്തിന് സാറ് ഉണ്ണത്തില്ല, ഞാനും ഉണ്ണത്തില്ല. അറിയാമോ? ആ ഓണത്തിന് മുമ്പ് റോഡ് ചെയ്തില്ലെങ്കിൽ സാർ ഓണം ഉണ്ണത്തില്ല, ഞാനും ഉണ്ണത്തില്ല. അവിടെ നിരാഹാരം വന്ന് കിടക്കും ഞാൻ. ഈ എന്തൊക്കെ ആയാലും അറിയാമോ? എന്ത് പ്രശ്നവും വരട്ടെ, ജയിലടയ്ക്കുന്നത് ജയിലടയ്ക്കും. അറിയാമല്ല.
കഷ്ടം.
നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പുത്തൂർ റോഡ്,
ഇതിലെ എന്ത് വേളമായിരുന്നു ഐഷ പോറ്റി, എന്ത് വേളമായിരുന്നു?
പുത്തൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവർ ധനകാര്യമന്ത്രിയെ ഇപ്പോൾ ഇവിടെ തടയുകയാണ്.
എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലെങ്കിലും അവർ ചെയ്യുമായിരുന്നു. ഇത് ധനകാര്യമന്ത്രിയാ മൂക്കിന്റെ തുമ്പത്തിരിക്കുക, മൂക്കിന്റെ തുമ്പത്തിരിക്കുന്ന റോഡ് മുസ്ലിം സ്ട്രീറ്റ് പാലത്തിന്റെ അവിടെ.
അപ്പോൾ അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്.
എന്തോ വേണം, ഇതേ ഉള്ളൂ പ്രശ്നം. ആ കൊണ്ടുവാ, കൊണ്ടൊക്കെ പോവാ, വരാം, സന്തോഷമായിട്ട് വരാം. പൊതുജനങ്ങൾക്ക് വേണ്ടിയാ. ഇതാണ് നമ്മുടെ പ്രശ്നം. എല്ലാവരും അതുവഴി പോന്നെയാണ്. ഇതാ പ്രശ്നം. പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്.
ഇപ്പോൾ വനിതാ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. വനിതാ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗിരിജ ആണ് ഇത്തരത്തിലൊരു ഒറ്റയാൾ പോരാട്ടം നടത്തിയിരിക്കുന്നത്. പുത്തൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മന്ത്രിയെ നേരിട്ട് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ ഒറ്റയ്ക്ക് എത്തുകയാണ്. ഇവിടെ ഒരു പരിപാടി, കർഷക സ്ത്രീയുടെ ഒരു പരിപാടി നടക്കുമ്പോൾ ഇവിടെ കാത്തു നിന്നിട്ട് മന്ത്രി എത്തിയപ്പോൾ ഇവർ ഇത്തരത്തിലൊരു ഫ്ലെക്സ് ഏന്തി ഒരു പ്രതിഷേധം നടത്തിയാണ്. ഇപ്പോൾ വനിതാ പോലീസ് എത്തി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്.